ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ നിന്നും ഒരു എംപിയെ ജയിപ്പിക്കാൻ സാധിച്ചതിന്റെ നേട്ടത്തിന് പിന്നാലെ കോർപ്പറേഷൻ ഭരണം നേടാൻ ബിജെപി നീക്കം തുടങ്ങി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശക്തമായ സാന്നിധ്യമായ ബിജെപിക്ക് അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ സിപിഎം നേതൃത്വത്തിൽ എൽഡിഎഫിനാണ് കോർപ്പറേഷൻ ഭരണം. ആകെ 100 സീറ്റുകളാണ് കോർപ്പറേഷനിലുള്ളത്. ഇവയിൽ 51 എണ്ണവും എൽഡിഎഫിനൊപ്പമാണ്. ബിജെപി 35 വാർഡുകളിലും യുഡിഎഫ് 10 വാർഡുകളിലും ജയിച്ചു. ആഞ്ഞുപിടിച്ചാൽ ബിജെപിക്ക് ജയിക്കാവുന്നതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ എന്നാണ് സംസ്ഥാന നേതൃത്വം വിലയിരുത്തുന്നത്. തൃശൂരിൽ sureshgopiയുടെ വിജയവും മറ്റു മണ്ഡലങ്ങളിലെ ബിജെപി വോട്ടുകളിലെ കുതിപ്പും സംസ്ഥാന നേതൃത്വത്തിന് ആത്മവിശ്വാസം പകരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കരുത്തരായിരുന്ന കോൺഗ്രസ് തീർത്തും ദുർബലരാവുകയും ചെയ്തതോടെ ബിജെപിക്ക് ജയിക്കാനുള്ള സുവർണാവസരമാകും അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ്. നിലവിലെ എൽഡിഎഫ് ഭരണത്തിനെതിരെയും മേയർ ആര്യ രാജേന്ദ്രന്റെ ഇടപെടലുകൾക്കെതിരെയും ശക്തമായ പ്രതിരോധം തീർക്കാൻ ബിജെപിക്ക് സാധിച്ചിട്ടുണ്ട്. വിവാദ വിഷയങ്ങളിൽ ആര്യ രാജേന്ദ്രനെതിരെ ജനവികാരമുണ്ടാക്കാനും സാധിച്ചിട്ടുണ്ടെന്നാണ് ബിജെപി കരുതുന്നത്. ഇതേ ശൈലിയിലാകും വരാനിരിക്കുന്ന ഒരു വർഷത്തെ ബിജെപിയുടെ രാഷ്ട്രീയ ഇടപെടലും. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യവും ഇത് നീക്കാനിറങ്ങിയ വ്യക്തിക്കുണ്ടായ അപകടവും ബിജെപി ആയുധമാക്കി കഴിഞ്ഞു. മാലിന്യ നീക്കത്തിൽ എൽഡിഎഫ് വൻ പരാജയമാണെന്ന രീതിയിൽ വ്യാപകമായ പ്രചരണം സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. ആമയിഴഞ്ചാനിൽ റെയിൽവേയുടെ വീഴ്ച പ്രകടമാണെങ്കിലും അത് മറച്ചുവെക്കാനും കുറ്റമെല്ലാം കോർപ്പറേഷന്റേതാണെന്ന് വരുത്തി തീർക്കാനും വി മുരളീധരനും കെ സുരേന്ദ്രനും ഉൾപ്പെടെയുള്ള നേതാക്കൾക്കും സാധിച്ചു. ബസ് ഡ്രൈവറുമായുള്ള ആര്യ രാജേന്ദ്രന്റെ തർക്കം ആഴ്ചകളോളം മാധ്യമങ്ങൾ ചർച്ച ചെയ്തത് ബിജെപിക്ക് നേട്ടമുണ്ടാക്കാൻ വഴിയൊരുക്കും. വിവാദ സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് ആമയിഴഞ്ചാനിലെ അപകടവും. രണ്ട് സംഭവങ്ങളിലും മേയർ ആര്യ രാജേന്ദ്രനെ പ്രതിസ്ഥാനത്ത് നിർത്തിയാണ് ബിജെപിയുടെ വിമർശനവും പ്രതിഷേധവും നടക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടുന്ന മിക്ക വാർഡുകളിലും ആധിപത്യം നേടാൻ ബിജെപിക്ക് കഴിഞ്ഞിരുന്നു. സംസ്ഥാന സർക്കാരിനെതിരായ ജനവികാരം കൂടി ഉണ്ടാകുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടാൻ കഴിയുമെന്നാണ് ബിജെപി നേതാക്കൾ കണക്കുകൂട്ടുന്നത്. ഇതിനായുള്ള പ്രവർത്തനം മാസങ്ങൾക്ക് മുൻപേ ആരംഭിക്കുകയും ചെയ്തു. തൃശൂരിൽ sureshgopiയെ ജയിപ്പിച്ച ശൈലിയിലുള്ള പ്രവർത്തനമാകും ഇനി തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപി കാഴ്ചവെക്കുക. സോഷ്യൽ മീഡിയകൾ വഴിയും അല്ലാതെയും ജനങ്ങൾക്കിടയിലേക്ക് നേരിട്ടിറങ്ങാൻ പ്രവർത്തകരോട് നേതാക്കൾ നിർദ്ദേശിക്കുന്നു. കോർപ്പറേഷനെതിരായ ചെറിയ വിഷയങ്ങളിൽ പോലും കടുത്ത പ്രതിരോധം ഉയർത്താനും മാധ്യമ ശ്രദ്ധ നേടാനുമാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്തെ മറ്റൊരു കോർപ്പറേഷനിലും ബിജെപിക്ക് ജയസാധ്യതയില്ല. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ഏതു വിധേനയും നേടണമെന്ന് ബിജെപി സംസ്ഥാന നേതൃത്വം ജില്ലാ ഘടകത്തെ അറിയിച്ചിട്ടുണ്ട്. ഇതിനായി കേന്ദ്ര ഫണ്ട് നൽകാനും തീരുമാനമായതായാണ് റിപ്പോർട്ട്. വ്യാപകമായ പ്രചരണവും ജനങ്ങൾക്കിടയിലുള്ള പ്രവർത്തനവും മാധ്യമങ്ങളെ ഉപയോഗിച്ചുള്ള മുതലെടുപ്പുമെല്ലാം വരും ദിവസങ്ങളിൽ തിരുവനന്തപുരം കോർപ്പറേഷനെ പ്രതിരോധത്തിലാക്കും.
മാലിന്യ നിർമ്മാർജ്ജനത്തിലെ വീഴ്ച ചൂണ്ടിക്കാട്ടിയുള്ള പ്രചരണമാണ് ഇപ്പോൾ കനക്കുന്നത്. മഴ ശക്തമായതോടെ പലയിടത്തും വെള്ളക്കെട്ടുണ്ട്. കൃത്യമായ രീതിയിൽ മാലിന്യ നിർമ്മാർജ്ജനം നടക്കുന്നില്ലെന്നും കേന്ദ്രം കോടികളുടെ ഫണ്ട് നൽകിയിട്ടും ജനങ്ങൾക്ക് ദുരിതമാണെന്നും BJP ചൂണ്ടിക്കാട്ടുന്നു. കോർപ്പറേഷനിലെത്തുന്ന ഫണ്ട് അഴിമതിക്കാർ കൈക്കലാക്കുകയാണെന്ന തരത്തിൽ നവമാധ്യമങ്ങളിലും പ്രചരണം ശക്തമാണ്. ആമയിഴഞ്ചാനിലും മേയർ aryarajendran ഉൾപ്പെട്ട വിഷയത്തിലും CPM സംസ്ഥാന നേതൃത്വം ഇടപെട്ട് കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP കരുത്താർജിക്കുന്നത് CPM നേതൃത്വത്തിന് തലവേദനയായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കോർപ്പറേഷനിലെ ഓരോ വിഷയവും BJP ഏറ്റെടുക്കുന്നതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കടുത്ത മത്സരമായിരിക്കും ഇവിടെ നടക്കുകയെന്ന് ഉറപ്പാണ്.